ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
മോളുണ്ട്, ലിതി മോളുണ്ട്, അതൊരു ഹാസിമുണ്ട്, ഇടയ്ക്ക്
ആ കഴിച്ചിട്ട്
അവനില്ലടാ, അവൻ കളിക്കുക.
ഏലിക്കുട്ടിയമ്മയുണ്ട്.
ആ
മഴയല്ലേ, മഴ
മഴയല്ലേ മോനെ?
ആ അല്ല കഴിച്ച് ഉണ്ടോന്ന്
കളിക്കേ അവനില്ല, അവൻ വേറെ ഉറക്കം കണ്ട.
ഇല്ല, അവൻ വേറെ കളിയില്ല.
ദേ ഹാസിം എത്തിയിട്ടുണ്ട് കേട്ടോ.
കഴി.
ഹായ് ഹാസിം. അപ്പൊ ഞങ്ങള് വേറൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ആ, കടയിൽ പോവും, അവിടുന്ന് നേരെ വേറൊരു സ്ഥലത്ത് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ലിജി കൊച്ചു ചേട്ടാ ഇല്ലാത്തതുകൊണ്ട് ചെറിയ സങ്കടത്തിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ചേട്ടാ എറണാകുളം വരെ പോയി. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞല്ലോ എറണാകുളം പോവുമെന്ന്.
ഇവിടെ നോക്ക്.
അപ്പൊ ചേട്ടാ എറണാകുളമൊക്കെ പോയി നാളെ വരത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇത്രയും പേരുള്ളൂ. ആദി അകത്തുണ്ട് കേട്ടോ. ഇറങ്ങിയിട്ടുണ്ട്. മഴയുണ്ട് കേട്ടോ നല്ല. ദേ അമ്മയും മോളും അവിടെ ഇരിക്കുക. അപ്പൊ നല്ല മഴയ്ക്കുള്ള കോളുണ്ട്.
ഓ,
പിള്ളേരൊക്കെ ദേ ഇവിടെ കളിക്കുകയാണ് കേട്ടോ. നല്ല മഴക്കോളുണ്ട്. എന്ത് ചെയ്യൂലേ,
മഴയൊക്കെ കണ്ടു. അപ്പൊ ഞാൻ ആ ചെറിയ ചെറിയ മഴ ഉണ്ടായി, ചെറിയ ചാറ്റൽ മഴ.
ചെറിയ മഴയൊക്കെ ഇവിടത്തെ കണ്ടു. അത് നല്ലതേ, പറവകളൊക്കെ പറക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ട്.
പറവകളല്ലേ, പ്രാവല്ല, കൊക്കാണ്.
ആ കൊക്കെങ്കി കൊക്ക്.
ഉം നല്ല രസമാട്ടോ.
എനിക്ക് കണ്ണത്ര പിടിക്കില്ലാത്തത് കൊണ്ട് എനിക്ക് അത്രയും വരെ കാണാൻ പറ്റൂല.
അത് തന്നെ. എന്നാ നല്ല രസമാണ് കേട്ടോ കോഴിക്കോട്, അടിപൊളി.
അവിടെ ഒരു കുളമുണ്ട്, നമുക്ക് ഇതിലേ കയറി പോയാലോ?
അല്ലോടെ
ഇതിലെ ഇല്ല, എനിക്ക് അറിയില്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ നമുക്ക് വഴി ചോദിച്ചു ചോദിച്ചങ്ങ് പോവാം.
നല്ല അതെ, ചോദിച്ചു ചോദിച്ചു പോകാം.
അതെ, നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ. അത് എവിടെ ഒരു കുളമുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വന്നാലോ കുളത്തിന്റെ അവിടെ.
ആ ആ ആ ശരിക്കും പറഞ്ഞാൽ വലിയ വെയിലില്ലാതെ നമുക്ക് നടക്കാമായിരുന്നല്ലേ?
ആ
പകല് വെയിലായതുകൊണ്ട് നടക്കാൻ പറ്റാത്തത്.
നല്ലതേ, പുല്ലൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതുണ്ട ഈ പുല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബൊക്കയിലൊക്കെ വെക്കുന്ന കണക്ക്. മഴ തൂളുന്നുണ്ട് കേട്ടോ.
താമര ആമ്പലൊന്നുമില്ല, വെറുതെ കുളവാ.
ഏ
ആമ്പലും താമരയൊന്നുമില്ല, വെറുതെ കുളം.
രണ്ടിടത്തുണ്ട് കേട്ടോ.
ഏ അല്ലേ?
ഉം ഇത് മഴയായി കഴിയുമ്പോഴേ അങ്ങ് നിറഞ്ഞ് ഇതില് നിറച്ചും വെള്ളമാവും.
നല്ല പായലാണ്, പായല്
ഉം അതെ,
പായലാണ്, ഭയങ്കര പായല്.
ഇത് അതുപോലെ ഇതവിടെ ഒരു ചെറിയ കുളം പോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ.
ഉം നല്ല ഭംഗിയാ കാണാൻ.
ഉം അതെ, പാമ്പൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, അതുകൊണ്ട് സൂക്ഷിച്ച്.
പാമ്പുണ്ട്, അപ്പൊ സൂക്ഷിച്ച് നടക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇതിലേ പോകുന്നതെന്ന് എനിക്കറിയില്ല, ഇതിലേ ആയിരിക്കും. ആരെങ്കിലും കണ്ടാ ചോദിക്കാം. എവിടെയില്ലേ ഇതിലേക്ക് ചെന്നാലും റോഡിലെത്തുമല്ലോ അല്ലേ?
എന്റെ ഒരു പറമ്പാണേ, കൃഷി ഇട്ടേക്കണ.
ഉം
കപ്പയുണ്ട്, വാഴയുണ്ട്, ഒരു പേര നിപ്പുണ്ട്, പ്ലാവുണ്ട്.
ഉം ഈ റോട്ടിൽ ഞാൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോഴാ വരുന്നത്. കാരണം ഇത് എളുപ്പ വഴി, റോട്ടിലേക്ക് പോകാൻ എളുപ്പ വഴിയാണെന്ന് പറഞ്ഞു. നല്ല രസമാണ് ചെയ്യുമ്പോൾ നിൽക്കുന്നതാണല്ലേ.
ഏതാ? ആ നല്ല രസം കാട്ടുചേമ്പ്. പുല്ല് നോക്കി.
ചില നേരത്ത് ഫോക്കസ് ആവില്ല കേട്ടോ ഈ ഫോണ്. നല്ല രസം. പശുവൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വളർത്താം അല്ലേ?
ശരിക്കും പറഞ്ഞ ഇടുക്കി പോലെ തന്നെ.
നമ്മുടെ രാജക്കാട് നിൽക്കുന്ന ചേമ്പ് കണക്കല്ലേ.
അതന്നെ, നിറയെ പച്ചപ്പും ഒക്കെ ഉള്ള സ്ഥലം.
അവൻ അങ്ങോട്ട് പോവരുതെന്നല്ലേ പറഞ്ഞേ.
കേരളത്തിലെ പതിനാല് ജില്ലക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്.
ഭംഗിയുണ്ട്, അത് തന്നെ.
അല്ല, എല്ലാം വേറെ വേറെ.
അതെ, അത് ഞാൻ പറയാറുണ്ട്, നേരത്തെ വീഡിയോകളിൽ പറയാറുണ്ട്.
ഇടുക്കിക്ക് ഇടുക്കിക്ക് ഇടുക്കി ഇടുക്കിയുടെ ഭംഗി, എറണാകുളത്തിന് എറണാകുളം, എല്ലാം വേറെ വെറൈറ്റി.
ഓരോ ജില്ലയ്ക്കും അതിൻ്റെതായ ഭംഗികളുണ്ട്. നല്ല രസമല്ലേ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കിടക്കുന്ന കാണാന്. വെള്ളം കിടക്കുന്നതാണ് നല്ല ഭംഗി.
അത് നല്ല രസമുണ്ട്.
പണ്ടൊക്കെ അല്ലേ കുഞ്ഞിലെ ഓർക്കണ്ടോ?
ഉം അത് തന്നെ. ദേ ഓടിക്കളിക്കണേ.
ആ വരുന്നുണ്ട് നല്ല രീതിയില്. അയ്യോ, അപ്പൊ കൊറേ നമ്മളിങ്ങനെ ഇങ്ങോട്ട് നടന്നു. പക്ഷെ ഇതാണ് എളുപ്പം എന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ അപ്പുറ വീട്ടിലെ സായി ചേട്ടൻ. കൊറേ നാളെ ഈ വഴി വരണമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വഴി തെറ്റിയാലോ എന്ന് വിചാരിച്ചാണ് വരാതിരുന്നത്. ഇപ്പൊ ഈ പോകുന്ന വഴി ശരിയാണോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ റോട്ടിൽ വെച്ചൊരു കൊച്ചിനോട് ചോദിച്ചു, ഈ വഴിയാണോ പോകുന്ന, മെയിൻ റോഡിലേക്ക് ചെല്ലുന്ന ഇതിലാണോ ചോദിച്ചപ്പോൾ ആ അവൻ പറഞ്ഞു രണ്ട് വഴിയുണ്ട്, അതില് റൈറ്റ് തിരിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങോട്ട് കേറി. മഴ മഴ മഴ, കൊട നിവർത്തു കൊട നിവർത്തു. ഇന്ന് ഞങ്ങൾ നനഞ്ഞ് ഒരുവിധമാകാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. എന്തായാലും എത്തുമായിരിക്കും. Yes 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 finally. അയ്യോ, ഇതാണോ മെയിൻ റോഡാണോ ഇത്?
അതെ,
മെയിൻ ഇത് കണ്ടിട്ടില്ലല്ലോ ഞാൻ ഇതുവരെ. അമ്മ മലയാളത്തിൽ പറഞ്ഞാ ഈ മഴയാണ് വരാൻ പോകുന്നത്, പോവണ്ട പോണ്ട നാളെ പോവാന്നല്ലേ. അത് കേൾക്കാതെ ഞങ്ങൾ പോന്നിട്ട് ഇതേ നല്ല മഴ പെയ്തോണ്ടിരിക്കാട്ടോ. അപ്പൊ കുറച്ചു നേരം നിന്നാ കുറയുമായിരിക്കും.
അത് കുറഞ്ഞിട്ട് എന്തായാലും
ഉം
ഉറക്കം വരുന്നല്ലോ.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ പോവാനൊരു അയ്യോ ചെറിയ മഴ മഴ കുറഞ്ഞു കേട്ടോ. അയ്യോ, എവിടുന്നാ മേടിക്കുന്നേ?
ശരിക്കും പറഞ്ഞത് ഏത് റോഡാന്ന് പറഞ്ഞ വാവ ഇരിക്കുന്നേ?
ഇവിടെ കേറി ഇവിടെ കേറി.
മഴ മഴ കൂടെ കൂടെ. ഹായ്, നല്ല നല്ല മഴയാണ് കേട്ടോ. ലിതിമോളാണ് ഉറങ്ങിയാ പോകുന്നേ. അപ്പുറം പോയാലോ? ഏ അപ്പുറം പോണ്ട, സിറ്റി പോയി എന്തേലൊക്കെ നമുക്ക് പാലൊക്കെ വാങ്ങണ്ടേ?
എത്ര? ആ ഇപ്പൊ ഏത് അന്ധകാരത്തിലോട്ടാണോ എന്നെ കൊണ്ടുപോണേന്നാവോ?
അത് അപ്പുറം. ഏ
ഏത് അന്ധകാരത്തിലോട്ട് എന്നെ കൊണ്ടുപോയി വഴി പോലും മനസ്സിലാവുന്നില്ല.
നീ വാ, അതൊന്നും മനസ്സിലാവില്ല. പക്ഷെ നടക്കാൻ നല്ല രസമല്ലേ ഈ വഴി കൂടി? നല്ല രസാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഇങ്ങനെ നടക്കാൻ മഴയത്ത്.
നല്ല ഇഷ്ടമാണ്.
അപ്പൊ ഈ കാണുന്നതാണ് നോവ ഓഡിറ്റോറിയം കേട്ടോ. അപ്പൊ അവിടുന്ന് നേരെ ഓപ്പോസിറ്റുള്ള വഴി കൂടെയാണ് നമ്മൾ പോകേണ്ടത്, വീട്ടിലേക്ക് പോകേണ്ടത്. ആ പിന്നെ നമ്മള് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടി ഫ്രണ്ടിലേക്ക് നടക്കാൻ കടയുണ്ട് കേട്ടോ, ബേക്കറിയിൽ നിന്ന് വാങ്ങിയിട്ട് പോവാം. അപ്പൊ ദേ ഈ കാണുന്ന റോട്ടിൽ കൂടെയാണ് നമുക്ക് വരേണ്ടത്, പോല പോവേണ്ടത്. എന്നിട്ട് ഇതേ നിങ്ങള് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്കറിയാലോ എവിടെയൊക്കെ പോകുന്നത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ നമുക്കിത് എവിടെ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോകാം.
ഓഫായില്ലായിരുന്നു.
അപ്പൊ ഞങ്ങളിത് എവിടെ ഒരു കടയിൽ കയറിയിട്ട് പിന്നെയും ഫ്രണ്ടിലേക്ക് പോവാണ് കേട്ടോ. ചായ കുടിക്കാനായിട്ട് കയറി, നല്ല തണുപ്പ്. അപ്പൊ ഞങ്ങള് മഴയത്തൊരു ചായയൊക്കെ കുടിക്കാം. പിന്നെ ലിജിമോക്ക് ലിജിമോക്ക് പക്കോട ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വീട്ടിലേക്ക് മേടിച്ചോണ്ട് പോവാം. ഉം അപ്പൊ ഞങ്ങള് പക്കോട മേടിക്കാന്ന് ഓർത്ത് ആളോട് പറഞ്ഞപ്പോഴത്തേക്കും പക്കോട കഴിഞ്ഞു പോയിട്ടോ.
ചായ കൊള്ളാം.
അപ്പൊ ചേട്ടൻ വേറെ അടുത്ത് കൊണ്ട്
ചൂട് ചൂട് പഴംപൊരി.
നമ്മുടെ അവിടെ ഉണ്ടാക്കുന്ന മാവ് വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നതല്ലേ. ഓക്കെ, എന്തായാലും കഴിച്ചു പഴംപൊരി വാങ്ങിക്കണ്ടേ.
ചായ കുടിച്ചു,
അയ്യോ, വെള്ളം വീഴുന്നു മേളിന്ന്.
ഒരു പഴംപൊരി കഴിച്ചു, ഒരു മുട്ട ബജി തിന്നു. വിശക്കുന്നുണ്ടായിരുന്നു, ചൂടാണ്.
അതെ, നമുക്ക് അവിടെ വരെ നടന്നു പോകാനുള്ളതല്ലേ. അപ്പൊ ഒരു കുറച്ചിരുന്നോട്ടെ, വീട്ടിൽ ചെന്നിട്ടും ചായ കുടിക്കണം. അപ്പൊ അത് പാല് മേടിക്കാൻ വന്നാ ശരിക്കും പറഞ്ഞ ചായ കുടിക്കാൻ കേട്ടോ. അതെ, കടയിൽ കയറി മേടിക്കാൻ കേട്ടോ. കല്യാണ ചെക്കനും കല്യാണ പെണ്ണത് അവിടെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ നോവ ഓഡിറ്റോറിയത്തില്. അപ്പൊ വേഗം ഓടിപ്പോയില്ലേ ഇത് മോള് കല്യാണം കാണാൻ വേണ്ടിട്ട്. ഏ അയ്യോ ഇരുട്ടായി ഇരുട്ടായി, ലിതിയുടെ മുഖത്ത് മുഖത്ത് ഇരുട്ടായി. അപ്പുറം ഒരു കല്യാണം നടക്കണം കേട്ടോ, അതിന്റേതായ കൊട്ടും മേളമൊക്കെ. എനിക്ക് നാളെ സത്യം പറഞ്ഞ കേട്ടോ, വീട്ടിൽ ഇരുന്ന് ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് പോയപ്പോ എനിക്ക് എന്താ പോലെ. അയ്യോ ഇരുട്ടായി ശരിക്കും. ഇതൊന്ന് ചെന്ന് കൊണ്ടേ കൊടുത്തിട്ട് വേണം അവർക്ക് ചായ കുടിക്കാൻ വീട്ടില്.
അതെ, ലിജിമോള് വെയിറ്റ് ചെയ്തിരിക്കുവായിരിക്കും, വേഗം വരണേന്ന് പറഞ്ഞു വിട്ടത്.
അതെ അതെ, ഭയങ്കര സൗണ്ട് കൊട്ടുന്ന കേട്ടോ, ഭയങ്കരമായിട്ടും വെടിക്കൊട്ടൊക്കെ നടക്കുന്ന അവിടെ.
എടി
ഇനി ഏത് വഴി പോണം? അയ്യോ ഈ വഴിയാണോ അതോ ആ വഴിയാണോ? അയ്യോ ഡൗട്ട്. നീ നീ ഏത് വഴിയാന്ന് പറയുന്നത്?
ഞാൻ പറയുന്നത്
ആ എന്നാ പോയില്ലേ.
നിനക്ക് വഴി അറിയാൻ പാടില്ല.
ആ എനിക്കറിയില്ല, എവിടെയെങ്കിലും ചെന്ന് കയറി. ഇനി പറ, ഈ വഴിയിൽ ഏത് വഴിയായിരിക്കും? ഇനി ഈ വഴിയിൽ ഏതെങ്കിലും വഴി കണ്ടുപിടി. ഏതാ? ഏത് വഴി?
ഈ വഴി.
ആ എന്നാ വഴി പോ.
ഇതേ കാണുന്ന വീടല്ലേ?
ഏത്? അല്ല,
അല്ലേ?
ഈ നല്ല ചെളി കേട്ടോ റോട്ടിൽ നിറച്ചു. ശോകം. ഇവിടെയൊക്കെ കല്യാണത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ കൊട്ടിയിട്ട് പൊട്ടിച്ചിട്ടേന്ന്.
ഏത് വീട്ടിലായിരിക്കും കല്യാണം?
ആ അത് തന്നെ, ഇവിടെ എവിടെയെങ്കിലും കാണും കല്യാണം. വീട് ഇവിടെ അടുത്തായിരിക്കും കേട്ടോ. ഇത് ഈ കുറെ വീടുണ്ട്, അതിൽ ഏത് വീടാന്ന് കണ്ടുപിടി. നിന്നിട്ട് കണ്ടുപിടി. പോ.
ഓരോ വീട്ടിലും വീട് വീടാണ്.
ഏ എന്നാ പൊക്കോ പൊക്കോ പൊക്കോ, ഞാനത് ഇങ്ങോട്ട് പൊക്കോളാം.
ഏ ആണോ? പോടി, എടി അറിയാൻ പാടില്ലാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ പരീക്ഷിക്കുന്നു. ആ അതിപ്പോ മഴ ആയതുകൊണ്ടല്ലേ ഞാൻ കൊണ്ടുവന്നാണ് വീഡിയോ. എന്തായാലും ഞങ്ങൾ പോകുന്നതിന്റെ മുന്നേ വരാം.
തിരിച്ച് ഒരു ചായ അവിടെ നിന്ന് കുടിച്ചു കേട്ടോ. അപ്പൊ വയറ് ഫുള്ളായി. അപ്പൊ വീട്ടിൽ നിന്ന് വിളി തുടങ്ങിയിട്ട് ഇങ്ങോട്ട് വാ, ഒരു കൂരാ കുരുട്ട് അങ്ങനെ കേട്ടോ പോകുന്നത്. ലൈറ്റ് കളിക്കും, ലൈറ്റ് കളിച്ച് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ചു പോണം കേട്ടോ, കാരണം മലമ്പാമ്പുകളുടെ കേന്ദ്രമാണ് ഇവിടെ. പിടിക്കുക, ചുറ്റിയെടുക്കുക, വിഴുങ്ങുക, ഗതം.
തീർന്നല്ലേ? പിന്നെ എന്താ വയറ് കീറി എടുക്കണായിരിക്കും നമ്മളെ.
അയ്യോ,
അങ്ങനെ
ഇവിടെ വെട്ടമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇതുണ്ടോ മറ്റേ തോട്ടം? ഇത് ജാതിക്ക തോട്ടം.
പത്രി
ഇത് കാണത്തില്ല കേട്ടോ. ജാതിന്റെ നോട്ടം കുക്കു. നമ്മളെങ്ങോട്ടാ പോകുന്നേന്ന് പറ.
നമ്മളെങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ വീട്ടിലോട്ട് പോകുന്നു.
നമ്മള് യെസ്, എവിടെ വീട്
നമ്മുടെ ലിജി മോളുടെ വീട്ടിലോട്ട്. ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കുറച്ച് പോയാൽ മതി.
അറിയാലോ.
ഇതൊക്കെ റോഡിന്റെ സ്റ്റൈല് കാണുമ്പോൾ മനസ്സിലാവൂലോ.
ഉം
ദേ എത്തി, എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു.
വീട്ടിൽ ചെല്ലുമ്പോ കാണാട്ടോ അവരുടെ കയ്യിൽ സൈസ് കേൾക്കുന്ന എപ്പ ഇറങ്ങി തരണ്ട്.
ലിജി സുജിത്തിന്റെ വീടാണോ? ഹലോ,
ലിജി സുജിത്തിന്റെ വീട് എവിടെയാ? സുഖമായിട്ട് നോക്ക്, അത്ര സുഖത്തിലല്ല രണ്ടുപേരും. ഏതാണ്ടൊക്കെ തിന്നുന്നു. എന്താ തിന്നുന്നേ? ചോറോ? ലിജി സുജിത്തിന്റെ വീടാ? ലിജി സുജിത്താണോ?
ആ
ആ, അവിടെ പോയതായിരുന്നു ഇത്രയും നേരം. ഏ, നേരത്തെ വരാറിയില്ലേ വീട്ടില്? ഏ, എന്താ? ഞങ്ങൾ
ഞങ്ങൾ പിന്നെ കറങ്ങി വന്ന് ഇവിടെ വരെ വരണ്ടേ?
അതെ. അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ലിജിമോളുണ്ട്, ലിജിമോളുണ്ട്, അമ്മച്ചിയുണ്ട്, പിന്നെ ആദിയുണ്ട്. അപ്പൊ നമ്മൾ പോയത് സജിത്തേട്ടയുടെ വീട്ടിലേക്കാണ്. നമ്മുടെ സുജിത്തേട്ടയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് സജിത്തേട്ടായി. അപ്പൊ അങ്ങനെ അവരുടെ വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ച് തിരിച്ച് ദേ നമ്മുടെ വീട്ടിൽ വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഓരോന്നൊക്കെ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ.
അതെ.
അപ്പൊ നമ്മുടെ വീട് ഇന്ന് ഇത്രയേ ഉള്ളൂ.
അപ്പൊ വീഡിയോ എല്ലാരും കാണണം, ലൈക്ക്
ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു വിളിക്കുക.
ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പൊളിക്കുക, അത് തന്നെ.
ഓക്കെ, ബൈ ലിജിമോൾ. അയ്യോടാ, bye
Bye
free.
Bye bye Kuttiyamma, bye.
By.
ആ.